രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ ഏഴാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏഴാമത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ കഴിഞ്ഞ അറുപത് വർഷങ്ങൾ സംഘർഷങ്ങളുടെ കാലഘട്ടമായിരുന്നു എന്ന വസ്തുതയാണ്. സംഘർഷങ്ങളുടെ കാലഘട്ടം അതായിരുന്നു കഴിഞ്ഞ ആറ് സംവത്സരങ്ങൾ. ഒരുപാട് ശുദ്ധവായു കടന്നു വന്നു, ഒരുപാട് ശുദ്ധജലം ഒഴുകിപ്പോയി. എന്നിരുന്നാലും കൗൺസിൽ അവസാനിച്ച ശേഷം ഒരുപാട് സംഘർഷങ്ങൾ, പ്രശ്നങ്ങളുണ്ടായി. ചിലപ്പോഴൊക്കെ സഭാ അധികാരികൾ അധികാരത്തിൻ്റെ വടികളെടുത്ത നിമിഷങ്ങളുണ്ടായി. സഭ തന്നെ സഭയുടെ ഔദ്യോഗിക നിലപാടിലൂടെയും ഔദ്യോഗിക ഭരണകർത്താക്കളിലൂടെയും നടപ്പാക്കിയ പുരോഗമനപരമായ പ്രസ്ഥാനങ്ങൾ പലതുണ്ടായി. എങ്കിലും രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തുടങ്ങിവെച്ച തുറവിയുടെയും വിശാലതയുടെയും സമീപനം നടപ്പാക്കാനായിട്ട് ശ്രമിച്ച് സഭയുടെ ഔദ്യോഗിക വിഭാഗത്തിന് വിമതരായി തീർന്നവരുടെ അനുഭവങ്ങളും ചരിത്രവും ഈ അറുപത് വർഷങ്ങൾക്ക് പറയാനുണ്ട്. വിമോചന ദൈവശാസ്ത്രത്തോടുള്ള സഭയുടെ സമീപനത്തിൽ വന്ന ഒരു വിയോജിപ്പ്, ഭാരതീയ കുർബാനക്രമത്തോട് സഭയുടെ ഔദ്യോഗിക നിലപാടുകൾക്കുണ്ടായ വിയോജിപ്പുകൾ, ചില ദൈവശാസ്ത്രജ്ഞരുടെ, പ്രത്യേകിച്ച് ഹാൻസ് ക്വിങ്ങിനെ പോലുള്ള ദൈവശാസ്ത്രജ്ഞരുടെ എഴുത്തുകൾക്കും നിലപാടുകൾക്കും സഭ നൽകിയ വിയോജനക്കുറിപ്പ്, ഒട്ടനവധി ദൈവശാസ്ത്രജ്ഞരുടെ എഴുത്തുകളോടുള്ള സംശയം, അതൊക്കെ ഉണ്ടാക്കിയ സംഘർഷങ്ങൾ, ചില ദൈവശാസ്ത്ര പീഠങ്ങളോട് വരെ സഭ പുലർത്തിയ അസ്വീകാര്യമായ നിലപാടുകൾ, അങ്ങനെ പല വിധത്തിൽ കത്തോലിക്ക സഭയിൽ മാത്രമല്ല, കത്തോലിക്ക സഭയുടെ ഐക്യ കത്തോലിക്ക സഭയുടെ റോമൻ കത്തോലിക്ക സഭയിൽ മാത്രമല്ല, കത്തോലിക്ക സഭയോട് ഐക്യപ്പെട്ടിരിക്കുന്ന പൗരസ്ത്യ സഭകളിലും ഉണ്ടാകുന്ന സംഘർഷങ്ങൾ, അങ്ങനെ എല്ലാ അർത്ഥത്തിലും വിശാലതയുടെയും സന്തോഷത്തിൻ്റെയും ഉണർവിൻ്റെയും ഉന്മേഷത്തിൻ്റെയും കാലഘട്ടം മാത്രമായിരുന്നില്ല കഴിഞ്ഞ ആറ് സംവത്സരങ്ങൾ. അത് വിയോജിപ്പിൻ്റെയും സംഘർഷങ്ങളുടെയും കാലഘട്ടം കൂടിയായിരുന്നു. എന്നാൽ അതിലേറ്റവും ശ്രദ്ധേയമായി കാണുവാനായിട്ട് സാധിക്കുന്നത് വൈദികരും അൽമായരും മെത്രാന്മാരും തമ്മിലുള്ള കൂട്ടുത്തരവാദിത്തവും സഹകരിച്ചുള്ള പ്രവർത്തനവും ശക്തമായി സജീവമായി എന്നതാണ്. റോമിലാണ് മെത്രാന്മാരെ നിയമിക്കുന്ന സംഘത്തിൽ പോലും അൽമായരുടെ പ്രതിനിധികളുണ്ടായി. ചില രൂപതകളിലാണെങ്കിൽ അരമനകളിൽ ഉത്തരവാദിത്തപ്പെട്ട ഉത്തരവാദിത്തങ്ങളിലേക്ക് അൽമായർ കടന്നു വന്നു.
വൈദികരും അൽമായരും തമ്മിലും മെത്രാന്മാരും അൽമായരും തമ്മിലും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന, നമ്മളൊന്ന് ഒരു സഭ എന്ന നിലപാടിലേക്ക് വളരുന്ന ഒരു നല്ല പ്രവണതയ്ക്ക് തുടക്കം കുറിക്കാനായിട്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിനായി. എന്നാൽ വളരെ ചുരുക്കി പറഞ്ഞാൽ എന്തെല്ലാം നന്മകളുണ്ടായി എങ്കിലും രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമുള്ള ഇതുവരെയുള്ള കാലഘട്ടം സഭയിലെ സംഘർഷങ്ങളുടെ ഒരു കാലഘട്ടം കൂടിയായിരുന്നു. മുന്നോട്ടുള്ള ചർച്ചകളിൽ നമുക്ക് ഈ സംഘർഷങ്ങളുടെ സവിശേഷമായ പ്രത്യേകതകളിലേക്ക് കൂടി കടന്നു പോകാനായിട്ട് സാധിക്കും. അടുത്ത എപ്പിസോഡുകളിലേക്ക് സ്വാഗതം.